ശരി, അതേസമയം മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ലഭിക്കുന്നുണ്ടല്ലോ. 10,000 കർഷകരെ അണിനിരത്തിയുള്ള LDFന്റെ രാജ്ഭവൻ മാർച്ചും ഇന്ന് നടക്കുന്നുണ്ട്. മാർച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യുമെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നു. ഇതേ സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ് കമലേഷ്?
ഹരിത, വലിയ പ്രതിഷേധമാണ് ഈ ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് LDF നടത്തുന്നത്. ഇടുക്കിയിലാകട്ടെ കർഷകരും വലിയ തരത്തിലുള്ള ഒരു പ്രക്ഷോഭത്തിലാണ് ഉള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ രാജ്ഭവനിലേക്കും കർഷകരുടെ മാർച്ച്, അതായത് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ LDF ആണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. 10,000-ത്തോളം കർഷകർ ഈ മാർച്ചിൽ അണിനിരക്കും എന്നാണ് ഇതിന്റെ സംഘാടകർ നമ്മോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് ഈ മാർച്ചിലൂടെ LDF നേതൃത്വം നൽകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഭൂപതിവ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് നേരത്തെ കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ നിയമസഭ പാസാക്കിയതാണ്. പക്ഷേ ഇതുവരെയും അതിൽ ഒപ്പിടാൻ ഗവർണർ തയ്യാറായിട്ടില്ല. വലിയ തരത്തിൽ ഇതിന് കർഷകർക്കും മറ്റ് ആളുകൾക്കുമൊക്കെ തന്നെ ഗുണം ചെയ്യുന്ന ഒരു ബില്ലാണത്. ആ ബില്ലിൽ പക്ഷേ അത് വൈകിപ്പിക്കുന്നു എന്നൊരു ആക്ഷേപമാണ്. മറ്റ് നിരവധിയായ ബില്ലുകൾ ഇപ്പോൾ ഗവർണറുടെ മുന്നിലാണുള്ളത്. ഇവ പിടിച്ചു വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ ഭൂപതിവ് ഭേദഗതി ബില്ലുമുള്ളത്. ഇതിൽ കൃത്യമായ ഒരു നടപടിയെടുക്കാൻ ഗവർണർ തയ്യാറാകുന്നില്ല എന്നതാണ് LDF ഉന്നയിക്കുന്ന ആക്ഷേപം. കർഷകരുടെ ആക്ഷേപവും അത് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അടക്കം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഗവർണർ വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ തനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പരാതികളിൽ സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 3 തവണ സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അതിനോട് പ്രതികരിക്കാൻ ഇനിയും സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നാണ് ഗവർണർ പറയുന്നത്. അത്തരത്തിൽ ഒരു ആക്ഷേപം വരുമ്പോൾ അത് കൃത്യമായി ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കാതെ തനിക്ക് എങ്ങനെ ബില്ലിൽ ഒപ്പിടാൻ കഴിയും എന്ന്, അത് പിന്നീട് പരാതികൾക്കിടയാക്കില്ലേ എന്നാണ് ഗവർണർ ചോദിക്കുന്നത്. അതേസമയം ആരെങ്കിലും, അതായത് നിയമസഭ പാസാക്കിയ ഒരു ബില്ലുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരാതികൾ നൽകിയാൽ അതിനൊക്കെ മറുപടി പറയേണ്ട സാഹചര്യം സംസ്ഥാന സർക്കാരിനില്ല എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. റവന്യൂ വകുപ്പും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഗവർണർ പറയുന്നത് ഈ ബില്ല് പാസാക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് യാതൊരു ആഗ്രഹവുമില്ല എന്നാണ് തനിക്ക് തോന്നുന്നത്. ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ 3 തവണ താൻ വിശദീകരണം ചോദിച്ചിട്ടും അതിനോട് പ്രതികരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ബില്ല് പാസാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ സംസ്ഥാന സർക്കാർ അതിനോട് പ്രതികരിച്ചേനെ, അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ തന്ന് ഈ ബില്ല് പാസാക്കിയെടുക്കുന്ന ഒരു നില ഉണ്ടായേനെ. പക്ഷേ അത് മൈൻഡ് ചെയ്യാത്ത ഒരു നിലയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നതാണ് ഗവർണർ മുന്നോട്ട് വെക്കുന്ന ആക്ഷേപം. ഏതായാലും ഗവർണർ ഇന്ന് ഇടുക്കിയിലെ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അതേസമയം ഗവർണർ ഇല്ലാത്ത രാജ്ഭവനിലേക്ക് LDFന്റെ വലിയ ഒരു പടുകൂറ്റൻ മാർച്ചും സംഘടിപ്പിക്കുകയാണ്. 10,000-ത്തോളം ആളുകൾ ഈ മാർച്ചിൽ, 10,000-ത്തോളം കർഷകർ ഈ മാർച്ചിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഇടുക്കിയിൽ നിന്ന് മാത്രമുള്ള കർഷകരല്ല, സംസ്ഥാനത്തെ മറ്റ് ജില്ലകളിൽ നിന്നുള്ള കർഷകരും ഈ മാർച്ചിൽ അണിനിരക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ ഗവർണറുടെ വസതിക്ക് മുന്നിൽ, രാജ്ഭവന് മുന്നിൽ ഒരുക്കിയിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള സുരക്ഷയ്ക്കപ്പുറത്തേക്ക് വലിയ ഒരു പ്രതിഷേധത്തിന് വഴിവെക്കുന്നു, രാജ്ഭവന് മുന്നിൽ ഒരു കളമൊരുങ്ങുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ സുരക്ഷ രാജ്ഭവന് മുന്നിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോര് കൂടുതൽ രൂക്ഷമാക്കുന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഈ നിലവിൽ SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ തെരുവിൽ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നതടക്കമുള്ള പ്രതിഷേധ പ്രത്യക്ഷ സമരങ്ങളിലേക്ക് SFI അടക്കം കടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളും LDFും പ്രത്യക്ഷമായ സമരത്തിലേക്ക് ഗവർണർക്കെതിരെ കടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം. ഏതായാലും ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോര് കൂടുതൽ മുറുകുകയാണ്. ഹരിത.
ശരി, രാജ്ഭവനിലേക്ക് 10,000 കർഷകരെ അണിനിരത്തിയുള്ള LDFന്റെ മാർച്ചും നടക്കുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഗവർണർ സർക്കാർ പോര് മറ്റൊരു തലത്തിലേക്ക് മുറുകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേസമയം ഇടുക്കിയിലും ഹർത്താൽ തുടരുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു കമലേഷ്.